അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസം തുടങ്ങുകയാണ്. ഒപ്ഡാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. നല്ല സണ്ണി ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. ഒപ്ഡാലിലെ തന്നെ മെയിൻ അട്രാക്ഷനായ മഗാലൗപ്പത്ത് എന്ന് പറഞ്ഞ സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തിട്ടിരിക്കുന്നത്. പോകുന്ന വഴികളെല്ലാം കാണാൻ നല്ല ഭംഗിയായിരുന്നു, പച്ചപ്പും മലകളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ മഗളൗപ്പത്തിലെത്തി. കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയാലും കുട്ടികളുടെ കൂടെ ആരെങ്കിലും വേണം എന്നുള്ള വാർണിംഗ് ബോർഡെല്ലാം ഉണ്ടായിരുന്നു. നോർവേയിലെ ബാലൻസ് ഹൈക്കിംഗ് സ്പോട്ടുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഈസിലി ആക്സസബിൾ ആയിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, നീന്താനും മെഗാലോപ്പത്ത് ജമ്പിങ് എന്ന് പറഞ്ഞ് ചാടാനൊക്കെ ആയിട്ട്. എല്ലാവരും തന്നെ ആ ക്ലൈമറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
അവിടെ അവിടെ.
ആദ്യം ഒരു അപ്പനും മോനും ചാടിയതിന് ശേഷം പല ഗ്രൂപ്പുകളായിട്ട് ഒത്തിരി പേര് ആ പാറയുടെ മുകളിൽ നിന്ന് ജമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പെൺകുട്ടികൾക്കൊക്കെ ചാടാനായിട്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ ഒത്തിരി ഉയരം തോന്നുന്നില്ലെങ്കിലും നല്ല ഉയരത്തിൽ നിന്നാണ് അവർ ചാടുന്നത്. താഴെയുള്ള വെള്ളത്തിലും അത്യാവശ്യം ആഴം ഉണ്ടായിരുന്നു. സിക്സ് ആക്ക് ഷേപ്പിൽ ഏകദേശം 330 അടിയോളം നീളം വരുന്നതാണ് മഗലൗപ്പത്ത് എന്ന് പറയുന്ന പാറയിടുക്ക്. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പാറയിൽ വെള്ളം ഒഴുകി ഒഴുകിയാണ് ഈ ഷേപ്പ് രൂപപ്പെട്ട് വന്നത്.
ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത് ലാസ്റ്റ് ഐസ് ഏജിലാണ്, അതായത് ഏറെക്കുറെ 10,000 വർഷങ്ങൾക്ക് മുമ്പ്. പഠനങ്ങൾ പറയുന്നത് വർഷത്തിൽ 1 മില്ലിമീറ്റർ എന്ന കണക്കിന് ഈ പാറയിൽ ഇറോഷൻ വരുന്നുണ്ടെന്നാണ്. അവിടെ അഡ്വഞ്ചറസ് ആയിട്ട് ഒത്തിരി പേര് ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നുണ്ട്. കാണുമ്പോൾ വെള്ളത്തിന് അത്ര ഒഴുക്കും ആഴവും തോന്നുന്നില്ലെങ്കിലും വെള്ളത്തിൽ നല്ല ഒഴുക്കും നല്ല ആഴവും ഉണ്ട്. ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ബ്ലൂവും ചില സ്ഥലങ്ങളിൽ ഗ്രീനും ആയിരുന്നു വെള്ളത്തിൻ്റെ കളറ്. കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇതാണ് ജയന്റ്സ് കെറ്റിൽ അഥവാ ഗ്ലേഷ്യസ് പോർട്ട് ഹോൾ എന്ന് പറയുന്ന സ്ഥലം. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പാറയിൽ വെള്ളവും ഗ്രാവലും തട്ടി രൂപപ്പെടുന്നതാണ് ഈ കുഴി. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ വെള്ളത്തിൽ അടിത്തട്ട് വരെ കാണുന്ന രീതിയിൽ അത്രയും ക്ലിയർ ആയിരുന്നു വെള്ളം. മെഗാലോപ്പത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏറെക്കുറെ ഉച്ചയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് the hill എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോയത്. റെസ്റ്റോറൻറ്റിലേക്ക് പോവാനും വരാനും കേബിൾ കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറി മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. കുറച്ച് മൂവായി കഴിഞ്ഞപ്പോഴാണ് അത്യാവശ്യം ദൂരത്തേക്കാണ് നമ്മൾ പോകുന്നതെന്നുള്ള കാര്യം മനസ്സിലായത്. താഴെ ഒത്തിരി കുതിരകളും ആടുകളെല്ലാം നിന്ന് മേയുന്നുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് ആയിരുന്നു ചുറ്റും.
വിൻ്റർ സമയത്ത് സ്കീയിങ് പോലെയുള്ള ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണിത്. ഞങ്ങളങ്ങനെ മലയുടെ മേളിൽ എത്തി. ആ മലയുടെ മേളിൽ നിന്ന ഒപ്ദാൽ ടൗൺ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻ്റ് അകത്തേക്ക് കയറി. വിൻഡോൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ടേബിളായിരുന്നു അവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരുന്നത്. ഒരു മീറ്റ് സൂപ്പും റെയിൻഡിയറിൻ്റെ മീറ്റ് കൊണ്ടുള്ള ഒരു പിസ്സയായിരുന്നു ഓർഡർ ചെയ്തത്. ഫുഡ് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നാലും ക്വാളിറ്റി വൈസ് അടിപൊളിയായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആ മലയുടെ മുകളിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ നമ്മുടെ ട്രാവൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. നോർവേയിലെ മലകളെല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. സൂക്ഷിച്ച് നോക്കിയാൽ പാറ കൊണ്ടുള്ള ചീളുകൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. ലാസ്റ്റ് ടൈം പോയപ്പോൾ ഞങ്ങൾ കുറച്ച് കളക്ട് ചെയ്തത് അക്വേറിയത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പോയി വന്നപ്പോഴേക്കും ചെറുതായിട്ട് പായൽ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. പോകുന്ന വഴിക്ക് ഭംഗിയുള്ള ഒത്തിരി അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഞങ്ങൾ കണ്ടു. അപ്പോൾ കാറ് നിർത്തി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ഇന്ന് ഞങ്ങൾ അക്കോമഡേഷൻ എടുത്തിരിക്കുന്നത് എയ്ഡേ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇന്ന് മൊത്തത്തിൽ ഞങ്ങളൊരു 250 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്ത് ഞങ്ങളുടെ താമസ സ്ഥലത്തെത്തി. അപ്പോൾ നാലാം ദിവസത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.